ഇന്നലെ നടന്ന മാട്ടൂൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും യുഡിഎഫ് പാനലിന് വിജയം.
564 വോട്ട്. 9 18 26 മണികണ്ഠൻ വെള്ളക്കോടിയൻ, പട്ടികജാതി പട്ടികവർഗ വിഭാഗം, എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. 10 53 10 അബ്ദുൾ വഹാബ് കൊട്ടുവൻ, 40 വയസ്സിൽ താഴെയുള്ള പൊതുവിഭാഗം, 552 വോട്ട്. 11 70 55 സമീറ നിലാവുച്ച വളപ്പിൽ, 40 വയസ്സിൽ താഴെയുള്ള വനിതാ വിഭാഗം, എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഫലപ്രഖ്യാപനത്തിന് ശേഷം നടന്ന പ്രഥമ ഭരണസമിതി യോഗത്തിൽ അബ്ദുൾ നാസർ കാവിലെ പറമ്പത്തിനെ ബാങ്ക് ഭരണസമിതി പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുപ്പാണ് മാട്ടൂൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഇന്ന് നടന്നത്. 2025-29 കാലവർഷത്തേക്കുള്ള ഒരു ഭരണസമിതിയെ ഇന്ന് നാം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് കാലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ മത്സരം തന്നെ നടക്കേണ്ടി വന്നു. യുഡിഎഫിൻ്റെ പ്രവർത്തകന്മാർ എല്ലാവരും തന്നെ ഒരു മെയ്യായി പ്രവർത്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച് വിജയിച്ചിട്ടുള്ള മുഴുവൻ അംഗങ്ങളെയും ഈ അവസരത്തിൽ വളരെ ആദരവോടുകൂടി അഭിവാദ്യം ചെയ്യുകയാണ്.
മാറി നിൽക്കാൻ ഇതിന് ഒരു പ്രചോദനം ഒരു രീതിയിൽ ചിന്തിച്ചാലും നമ്മളിപ്പോൾ എതിർ സ്ഥാനാർത്ഥികളോട് പലവട്ടം ചർച്ച നടത്തിയിട്ട് ഒരു തരത്തിലും പിന്മാറാതെ ഈ ബാങ്കിനെ വീണ്ടും ഒരു കടബാധ്യതയിലേക്ക് തള്ളി നീക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ മത്സരിച്ച 5-6 സ്ഥാനാർത്ഥികൾ, അതിൽ 4 സ്ഥാനാർത്ഥികളും ഈ ബാങ്കിന് കനത്ത നഷ്ടം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു തരത്തിലും ഈ മാട്ടൂലിലെ ജനങ്ങളോട്, അല്ലെ UDF പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഒരു തരത്തിലും അവരോട് ഒരു തരത്തിലുള്ള ഒരു ഐക്യവും ഇല്ലാതെ അവരെ അകറ്റി നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകണമെന്നാണ്.
തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ നസീർ ബി മാട്ടൂൽ അധ്യക്ഷത വഹിച്ചു. KV Muhammad Ali, Ajith Mattool, Koonathara Mohanan, Gafoor Mattool, KV Uthaman തുടങ്ങിയവർ സംസാരിച്ചു.
സഹകരണ ബാങ്കിൻ്റെ 2024-29 വർഷത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നിരിക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടി UDFിൻ്റെ പ്രവർത്തകർ വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ നോക്കിക്കാണുകയും അതുപോലെ തന്നെ ആ ഒരു ശക്തമായ ഒരു നേതൃപാടവം യുഡിഎഫിൻ്റെ ഓരോ അണികളും അതുപോലെ തന്നെ എല്ലാ പ്രവർത്തകരും സജീവമായി തന്നെ ഇതിനെ നോക്കിക്കാണുകയും അതിൻ്റെ ഒരു വിജയം കൂടിയാണ് ഇത്.
മാട്ടൂൽ സർവീസ് ബാങ്ക് തെരഞ്ഞെടുപ്പ് ഇന്ന് ഉജ്ജ്വലമായ വിജയമാണ് യുഡിഎഫിന് ഉണ്ടായിട്ടുള്ളത്. ജനാധിപത്യ ശക്തി മാട്ടൂലിൽ അജയ്യമാണെന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് മാട്ടൂൽ സർവീസ് ബാങ്ക് തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിട്ടുള്ളത്. യുഡിഎഫ് ഒറ്റക്കെട്ടായി നിൽക്കുകയും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വലിയ വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യ ശക്തിയുടെ യുഡിഎഫിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് ഞങ്ങൾ നേടിയിട്ടുള്ളത്. ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് ജനങ്ങൾ എല്ലാവരും ഞങ്ങളോട് നിൽക്കുകയും വലിയ രൂപത്തിലുള്ള വിജയം നേടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒറ്റക്കെട്ടായി ഞങ്ങളുടെ ഡയറക്ടർമാരെ തിരഞ്ഞെടുക്കാനും പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനും എല്ലാം രണ്ട് പാർട്ടികൾ ചേർന്നുകൊണ്ട്, മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രൂപത്തിലുള്ള വിജയം നേടുകയും ജനാധിപത്യ ശക്തിയുടെ വലിയ വിജയം ഉണ്ടാക്കാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.